നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കൂത്താട്ടുകുളം ഹൗസ് കോസ് ഓഡിറ്റോറിയത്തിൽ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ശ്രീ പ്രിൻസ് പോൾ ജോൺ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും യോഗത്തിൽ പ്രഖ്യാപിച്ചു. യോഗത്തിൽ block Congress committee president Shri P C Jose, മണ്ഡലം കോൺഗ്രസ് committee president Shri Reji John, Shri M A Shaji, Shri baby Keeranthadam, Shri N K Chackochan എന്നിവർ പ്രസംഗിച്ചു. സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായി ശ്രീ സിബി കൊട്ടാരം, ജനറൽ കൺവീനറായി ശ്രീ എൻ കെ ചാക്കോച്ചൻ, സജി പനയാരമ്പടിൽ സെക്രട്ടറിയായി ശ്രീ ഷാജി കെ സി എന്നിവരെ തെരഞ്ഞെടുത്തു.
ശില്പങ്ങളും അവിടുത്തെ കട്ടളപ്പാളികളിലും പൊതിഞ്ഞ സ്വർണം എങ്ങനെ അടിച്ചു മാറ്റാമെന്നുള്ള അവസാനത്തെ തെളിവാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമലയിൽ കണ്ടിട്ടുള്ള തിരക്കും അതുപോലെ തന്നെ അവിടുത്തെ സ്വർണ്ണ വേട്ടയുമെല്ലാം. ഇത് വേറെ ആരും പറയുന്നതല്ല, ഇത് കോൺഗ്രസ് കൊണ്ടിരിക്കുന്നു. അവർക്ക് മണ്ഡലകാലത്തിൽ പാവപ്പെട്ട അയ്യപ്പന്മാരോട് വരുമ്പോൾ അവർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്ന തത്രപ്പാടിലായിരുന്നില്ല.
പരമമായ യാഥാർത്ഥ്യമാണത്. ഒട്ടനവധി രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിനനുകൂലമായി നിൽക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, വർത്തമാനകാല സമീപകാല ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എൽ ഡി എഫിന് സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് വരെ പങ്കുണ്ട് എന്നത് നമ്മൾ പറയുന്നതല്ല. അന്വേഷണ വിധേയമായി പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തി ഓരോ ദിവസവും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നവർ ഇടതുപക്ഷത്തിന്റെ ഉന്നത നേതാക്കളാണ്. ഇപ്പൊ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹം സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേ- നേതൃനിരയിലുള്ള ആളാണ്. നമ്മളാരെങ്കിലും നടത്തുന്ന പ്രചാരണമാണോ?
കാരണം അവർക്കിന്ന് അടിസ്ഥാന വർഗമോ അല്ലെങ്കിൽ കൃഷിക്കാരോ തൊഴിലാളികളോ മറ്റുള്ള സാധാരണ കച്ചവടക്കാരോ അല്ല ഇന്ന് സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വേണ്ടത്. അവർക്കിന്ന് അവരുടെ കമ്മ്യൂണിസ്റ്റിന്റെ ആചാര്യനായിരുന്ന സഖാവ്, അവരുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് പറഞ്ഞത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടിസ്ഥാന വർഗത്തിനും അതുപോലെ തന്നെ ഇവിടുത്തെ കർഷകർക്കും തൊഴിലാളികൾക്കും വേണ്ടിയാണോ ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോർപ്പറേറ്റുകൾക്കും അതുപോലെ തന്നെ മറ്റുള്ള സാമ്പത്തിക ശക്തികൾക്കും വേണ്ടിയാണ് എന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് വേറെ ആരും പറഞ്ഞതല്ല, സഖാവ് ഗോവിന്ദൻ പറഞ്ഞതാണ്. കാരണം അത്രമാത്രം മനസ്സിലിരുന്ന സത്യങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളുമെല്ലാം തുറന്നു പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവർ വന്നുവെങ്കിൽ, കാരണം അതിന്റെ കാരണമെന്ന് പറയുന്നത് ഈ സംസ്ഥാനത്ത് ദൈവങ്ങളെ പോലും ജീവി അവർക്ക് പോലും സ്വൈര്യമായി ഇരിക്കുവാൻ കഴിയാത്ത രീതിയിൽ അത്രമാത്രം കൊള്ളയും കൊലപാതകവും കൊള്ളിവയ്പും സ്വജനപക്ഷപാതവുമായി ഈ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും ഒരു അവസാന കണ്ണി എന്ന് പറയാൻ നമുക്ക് കൂത്താട്ടുകുളത്ത് കലാരാജുവിന്റെ മറ്റുള്ള ചരിത്രമൊന്നും നമുക്ക് അന്വേഷിക്കേണ്ടതായിട്ടില്ല. കാരണം കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സജീവ പ്രവർത്തകയായിരുന്നുകൊണ്ട് അവരെ കൂത്താട്ടുകുളം നഗരസഭയിലേക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ചു വന്നതിന് ശേഷം നിരവധിയായിട്ടുള്ള ലോണുകൾ, മറ്റുള്ള നിരവധിയായിട്ടുള്ള ലിങ്കേജ് ലോണുകളെല്ലാം അവരെ കൊണ്ടടുപ്പിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരോ അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരല്ല അവരെ കൊണ്ടടുപ്പിച്ചത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പത്ത് വർഷത്തെ എൽ ഡി എഫിന്റെ ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ വരാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യ ബോധം നമുക്കുണ്ടാകണം. കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത്തി ആറ് വാർഡുകളുടെയും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത്, ഈ എറണാകുളം ജില്ലയിൽ തന്നെ മറ്റു പല മണ്ഡലങ്ങളിലും നിരവധിയായിട്ടുള്ള റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഏറ്റവും വേഗത്തിലും പരമാവധി യോജിപ്പിലും കൂത്താട്ടുകുളത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ നമുക്ക്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.